ഞാൻ ചോദിച്ച പോലെ ചോദിക്കണം, അല്ലാണ്ട് തോന്നിയ അങ്ങനെയാണെങ്കിൽ വലിയ വലിയ ചോദ്യങ്ങൾ എനിക്ക് പറയണം.
ആ ആ ആ ഓക്കെ, പറയാം. ഞാൻ ആദ്യം ആൻസർ കാണിച്ചാണ്.
ഇപ്പൊ ഏട്ടൻ ഞങ്ങളോട് സ്പെൻഡ് ചെയ്യണ ടൈം വളരെ കുറവാണ്. അപ്പം സ്പെൻഡ് ചെയ്യുന്നില്ല എങ്കിലും ഞങ്ങളെ മനസ്സിലാക്കണ്ടോന്ന് അറിയണല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്.
അപ്പയാണെങ്കിൽ അപ്പ, ആനുവാണെങ്കിൽ ആനു.
ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
ഒരു ആംബിഷൻ. ഓക്കെ ഓക്കെ.
ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ നോക്കാട്ടോ നമുക്ക്.
ഇത്രയും കാലമായിട്ട് ഒരു കാര്യം മാത്രം മാറിയില്ല ഗൈസ്, ഞങ്ങളുടെ Love.
സ്നേഹം. Hello guys, welcome back Diamond കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ചലഞ്ച് വീഡിയോയ്ക്ക് പോണതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ വെക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പം നേരെ വീഡിയോ. ഗായ്സ്, കുറേ നാളായി വീഡിയോ ഇല്ല. ഇനി വീഡിയോ ഉണ്ടെങ്കിൽ തന്നെ എന്നെ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
ഗൈസ്, എല്ലാവർക്കും ഒരുപാട് കാലമില്ല ഞാൻ വീഡിയോ വന്നിട്ട്.
കുറേ നാളുകൾക്ക് ശേഷം കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ക്യാമറാമാനെ നമ്മൾ തിരിച്ച് രംഗത്തേക്ക് ഇറക്കിയിരിക്കുകയാണ് ഗായ്സ്.
ഞാൻ ഇല്ലാത്തതുകൊണ്ട് കുറെ വ്ളോഗൊക്കെ ഇട്ടിരിക്കണം ഗൈസ്. ഞാനിവിടെ സ്ഥലത്തൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പൊ ഞാൻ ഇല്ലാത്തതുകൊണ്ട് കുറെ വ്ളോഗൊക്കെ ഇട്ടിരിക്കണം.
കുഞ്ഞാ അന്റെ ബുക്കതാ.
കുട്ടി എഡിറ്റ് ചെയ്യാനൊക്കെ പഠിച്ചു അല്ലേ?
Thank you.
Edit ചെയ്യാനൊക്കെ പഠിച്ചു.
അതെ,
പിന്നെ വേറെ കാര്യം, ഈ വീഡിയോയിലെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ദയാദാക്ഷിണ്യം കാണിച്ചത് കുഞ്ചൂസാണ്. കാരണം ബുക്കും പേനയൊക്കെ അവളുടെ അണ്ടർ കൺട്രോൾ കുഞ്ചൂസാണ്.
കാരണം ബുക്കും പേനൊക്കെ അവളുടെ കയ്യിൽ വെച്ചായിരുന്നു. ഇന്നാ എടുത്തോ. അതെ, thank you കുഞ്ഞാ.
Kunjus, thank you Kunjus, thank you. ഓ, ആ മുടി കെട്ടിയതിന് ഷോയെ പോയിട്ടുണ്ട്.
ആ മുടി വെട്ടി അവൾ അംഗനവാടി പോയപ്പോ മുടിയൊക്കെ.
ശരി, ഓക്കെ. അപ്പൊ ഇന്നിപ്പോ എല്ലാരും ബുക്കും പേനേക്കാട്ടും വന്ന സ്ഥിതിക്ക് നിങ്ങൾ ക്യാപ്ഷൻ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത്?
അതെ, ഇന്ന് നമ്മളൊരു ചലഞ്ച് വീഡിയോ, അതായത് who knows me better.
എന്താണ് ഒരുപാട് ഇത് നമ്മൾ പണ്ടെപ്പോഴും ചെയ്തിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങില് വർഷം.
അത് നമ്മള് അതെപ്പോ ഇവളൊക്കെ ഉണ്ടാവണേന് മുന്നേ ആണ്.
ആ അപ്പൊ
കാരണം പണ്ട് ചെയ്തതാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ഇഷ്ടങ്ങൾക്കൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാവും. കാരണം നമ്മുടെ ലൈഫ് ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ടാവും.
അപ്പൊ ഇതില് ചോദ്യം ചോദിക്കാൻ പോണ മെയിൻ ഫസ്റ്റത്തെ ചോദ്യം ചോദിക്കാൻ പോകുന്നത് ഈയാണ്.
അതെ, ഓക്കെ.
ഓക്കെ, കാരണം ഇനി അങ്ങനെയൊന്നുമില്ല, എല്ലാ ചോദ്യവും നീ.
രണ്ടാമത്തെ ചോദ്യം ഏട്ടൻ. അങ്ങനെ എല്ലാ ചോദ്യവും ഞാൻ തന്നെ. ചോദ്യം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല, അപ്പൊ ചോദിക്കാം.
അപ്പൊ നിനക്ക് എന്താ അറിയണം അറിയും. സത്യം പറഞ്ഞാൽ ഈ വീഡിയോക്ക് വരാൻ താല്പര്യമില്ല, എന്നാലും ഞാൻ ആനുവിന്റെ നിർബന്ധപ്രകാരം വന്നാണ്. പിന്നെ നിനക്ക് എന്താണോ അറിയേണ്ടത്, കുറെ കാലത്തിന് ശേഷം എന്തൊക്കെ മാറിയിട്ടുണ്ടാവും അറിയാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, എനിക്ക് മനസ്സിലായി. എന്നാലും ഒരു കാര്യം മാറിയില്ല ഗൈസ്, ഇത്രയും കാലമായിട്ട് ഒരു കാര്യം മാത്രം മാറിയില്ല ഗൈസ്, ഞങ്ങളുടെ ലവ്.
നേരിട്ട് ചോദിച്ചാ പറഞ്ഞില്ലേ ഈ ചലഞ്ച് വെച്ച് സ്നേഹം. മറ്റേ
മ്യൂസിക് വീഡിയോ അടിച്ചത് നിർത്തിയാണ്.
ശരി ശരി, നമുക്കെന്നാ തുടങ്ങല്ലേ?
തുടങ്ങാം, കാണാതെ ചോദിക്കാട്ടോ.
ഓക്കെ, ഫസ്റ്റ് ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ നോക്കാട്ടോ നമുക്ക്. അല്ലെങ്കിൽ ഏട്ടൻ്റെ വേണം എൻ്റെ മതിയാ.
സോഫയിൽ ഓട്ടോ ആയിരിക്കണം.
ആ, അതൊക്കെ പണി പിള്ളേരുടെ പണിയാണ്.
ശരി, നീ എഴുതിക്കോ. ഓക്കെ, നിനക്ക് ഏറ്റവും കൂടുതൽ ആരെയാണോ ഇഷ്ടം നീ എഴുതിക്കോട്ടാ.
എഴുതിക്കോട്ടാ. ഫസ്റ്റ് റെഡി, 1 2.
അപ്പയാണെങ്കിൽ അപ്പ, ആനുവാണെങ്കിൽ ആനു. അല്ല, I love you, love you too പറ. Good girl.
അപ്പേനെ വരച്ചതാണ് അവള്. ഓക്കെ, അപ്പേന്റെ ചിത്രം
അതെന്തിനാ
അപ്പൊ നേരെ നമുക്ക് പോവാം. First
First question is, guys, this one.
എന്റെ ആനുവിന്റെ ഇപ്പത്തെ കറന്റ് ഫേവറേറ്റ് സോങ്.
ഒരു മഹാഭാവി.
എനിക്ക് എന്റെ
Okay, current favourite song. പ്രശ്നം.
നൈസായിട്ട് എത്തി.
നിന്റെ എപ്പോഴത്തെ ഇഷ്ടപ്പെട്ട സോങ് ഞാൻ കേട്ടിട്ടുണ്ട്.
എപ്പത്തെ അല്ല, കറന്റ് ഫേവറേറ്റ് സോങ്.
അറിയില്ല. നെക്സ്റ്റ്.
ഓ ശരി.
ഇപ്പോഴത്തെ അല്ലേ?
ആ.
ഇപ്പോഴത്തെ ദൈവമേ, ഒരു സോങ് ഉണ്ടല്ലോ, ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ സോങ്. അയ്യോ, ഓർമ്മ കിട്ടുന്നില്ല.
കറന്റ് ഫേവറേറ്റ് ആണ്, അത് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാന്നൊന്നുമില്ല.
Yes, good.
Okay, next.
Next.
Favourite food.
Favourite food, always one item. മുട്ടയിട്ട chicken biryani.
ഏട്ടാ, അത് സ്പോയിൽ ചെയ്യരുത് കേട്ടോ. എന്താട്ടാ?
Okay guys.
വരച്ച് വെച്ചിരിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ ഇപ്പത്തെ ഫേവറേറ്റ് ഡ്രസ്. രണ്ടെണ്ണം എഴുതിയാലും തെറ്റില്ല കേട്ടാ.
ആണോ?
എഴുതിയോ? ഓക്കേ.
ഒരു 5 ക്വസ്റ്റ്യൻ ഞാൻ അഞ്ചെണ്ണം ചോദിക്കട്ടെ. എന്റെ ഇതുപോലെ സെയിം ആയി ചോദിച്ചാൽ മതി.
അഞ്ചെണ്ണം മതി അല്ലേ? ഇപ്പൊ മൂന്നെണ്ണായില്ലേ? നാലാമത്തെ, എന്റെ ദേവേട്ടാ.
ഗൈസ്, എന്തൊക്കെ നടക്കുമെന്ന് അറിയില്ല. ഇത് മൊത്തം സീനാണ്.
എന്നെ എത്രത്തോളം ഇപ്പൊ മനസ്സിലാക്കേണ്ടത് അറിയാലോ, കാരണം ഞങ്ങളുടെ കൂടെ ഇപ്പൊ ഇരിക്കാറില്ല.
ഇതില്ലേ, ശരിക്കും പറഞ്ഞാലേ വർക്ക് കഴിഞ്ഞ് വന്നിരുന്ന് എനിക്കൊരു മൊത്തം പണിയാന്ന് ഗൈസ്.
സോറി കുഞ്ഞാ. അതായത് ഇപ്പൊ ഏട്ടൻ ഞങ്ങളോട് സ്പെൻഡ് ചെയ്യണ ടൈം വളരെ കുറവാണ്. അപ്പം സ്പെൻഡ് ചെയ്യുന്നില്ല എങ്കിലും ഞങ്ങളെ മനസ്സിലാക്കണ്ടോന്ന് അറിയണല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഗൈസ്, ടെസ്റ്റ് മണി. ഓക്കെ, അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യൻ,
ഏ ആ.
ഇപ്പത്തെ എന്റെ ഒരു അംബീഷൻ എന്നൊക്കെ പറയാം. എനിക്കിപ്പോ എന്റെ ഇപ്പത്തെ ഒരു അംബീഷൻ.
നിന്റെ ആഗ്രഹം എന്താവണമെന്നല്ലേ?
ആ.
ജോബ് പരമായിട്ടാണോ അതോ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണോ?
എന്താണെന്നല്ല,
ആ, നിനക്ക് ഇഷ്ടപോലെ.
ഞാന് ഇപ്പൊ എന്റെ മനസ്സിൽ ഞാൻ ഫ്യൂച്ചറിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം.
ഒരു ആംബിഷൻ. ഓക്കെ ഓക്കെ. എഴുതിയാ? നിനക്കറിയോ? ഒരു കഹാവൈ.
എനിക്കതിന് ഒരു ഗൈസ് വ്യക്തമായിട്ട് എന്താ പറയുന്നറിയില്ല, അതുകൊണ്ട് ഞാൻ ആ ഓക്കെ ഗൈസ് കിട്ടി ഗൈസ്.
വിവരിച്ചെഴുതിയില്ല. ഓക്കെ, രണ്ടെണ്ണം എഴുതാം, ഞാൻ രണ്ടെണ്ണം എഴുതിയിട്ടില്ല.
ആ Okay guys, good.
Next final question.
അതുപോലെ ഞാനും ചോദിക്കണ്ട അടുത്ത ഗൈസ്, ഞാൻ ചോദിക്കും ഗൈസ്.
ആ ഏട്ടനാണ് അടുത്ത 5 ക്വസ്റ്റ്യൻ ചോദിക്കണം ഏട്ടനെ പറ്റി.
ആ ഓക്കെ, പറ വേഗം പറ. Final question.
അടുത്തത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ അല്ലേ? എൻ്റെ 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 ഇപ്പത്തെ കറണ്ട് ഞാൻ എൻ്റെ ഒരു ബെസ്റ്റി, എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു എല്ലാ ഞാൻ എന്തുണ്ടെങ്കിലും പറയണ, എന്തെങ്കിലും ചെയ്യണ എൻ്റെ ഏറ്റവും ഇപ്പം എൻ്റെ കറണ്ടായിട്ട് ഞാൻ എനിക്കറിയാം ഞാനിപ്പോൾ ഫ്രണ്ട് സർക്കിളൊക്കെ ഭയങ്കര കുറച്ചു, എനിക്ക് നിറയെ പേരുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ കുറച്ച് പേരാണ്.
എൻ്റെ എൻ്റെ എൻ്റെ
അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യണ ഒരാളല്ലെങ്കിൽ ആളുകൾ.
ഓക്കെ ഓക്കെ, ഇത് കഴിഞ്ഞു. നിന്റെ 5 ക്വസ്റ്റ്യൻ കഴിഞ്ഞു ഗൈസ്. ഞാൻ ആദ്യം എൻ്റെ ആൻസർ കാണിക്കാം.
ഓക്കെ, ആൻസർ അല്ല അങ്ങ് ആ
ആ അല്ല അല്ല, ആദ്യം എൻ്റെ ആൻസർ കാണിക്കാം
ഇങ്ങനെ കാണിച്ചാ ഓ ഞാൻ എഴുതിയതൊന്നും മനസ്സിലാവില്ല.
ഗൈസ്. ഇതെൻ്റെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ.
നിക്ക് നിക്ക്, പറയാത് ഏട്ട പറയാ, അത് പറയണം.
2 3. ആ ആ ഓക്കെ പറയാം. ഞാൻ ആദ്യം എൻ്റെ ആൻസർ കാണിച്ചാണ്.
ഓ എനിക്ക് തെറ്റി പറഞ്ഞു. ശരി, ഏട്ടനെ ഫസ്റ്റ് പറയണം എന്താണ് എൻ്റെ കറണ്ട് ഫേവറേറ്റ് സോങ്.
ആ പേഴ്സണലി നമുക്ക് കേട്ടോ. എന്നിട്ട് അതുപോലെ
അതുപോലെയാ
അതുപോലെ പെയ്ത മഴ തെറ്റിപ്പോയില്ലേ?
എന്റെ ഏറ്റവും ഓൾ ടൈം ഫേവറേറ്റ് മിഴിയിൽ നിന്നും ആ പാട്ടാണ്.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ
അതല്ല എന്റെ കറണ്ട് ഫേവറേറ്റ് മുതൽ നീ ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഏട്ടൻ ലാപ്ടോപ്പിൽ വെക്കുമ്പോൾ ഞാൻ വ്യക്തമായിട്ട്
ഗൈസ്, തെറ്റിപ്പോയി ഗൈസ്. ഓൾവേസ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി ഗൈസ്. ഗൈസ് ഒരു പാട്ട് എനിക്ക് കയ്യിൽ നിന്ന് പോയി. പോട്ടെ ഇവിടെ. നെക്സ്റ്റ് കാണിക്ക് കാണിക്ക്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്റെ അതന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ബിരിയാണി വിത്ത് മുട്ട ഉണ്ടെങ്കിൽ.
ആ എന്താ ഗൈസ് നോക്കോ, ചിക്കൻ മുട്ട ഇട്ട ബിരിയാണി ഗൈസ്, ടിക്ക്. യെസ്, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടി ഗൈസ്. ഒരു ക്വസ്റ്റ്യൻ 20% ആണ് കേട്ടാ. അപ്പൊ മൊത്തം 100%.
അല്ല, ഒരു മാർക്ക് 100 പെർസെൻറ്റേജോ?
ഒരു ക്വസ്റ്റ്യൻ 20%. ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ 20% അല്ലേ?
ആ ആ
എൻ്റെ current favourite dress.
Kurti and sari.
ആ കുർത്ത ആൻഡ് സാരി.
Yeah, 20%. കാരണം ഗൈസ് പർച്ചേസ് ചെയ്യുന്ന എൻ്റെ കാർഡ്.
എൻ്റെ Wow super.
വാവ്, നിനക്ക് മാർക്ക്. ഓക്കെ, മാർക്കാണ്. Your right girl.
പോട്ടാ പൊട്ട ഇതൊക്കെ പറഞ്ഞു കൊടുക്കണേ.
ആവശ്യമുണ്ട് ഗൈസ്, നല്ല ആവശ്യമുണ്ട്.
ശരി, അടുത്തത് ലാസ്റ്റ് അല്ല, ലാസ്റ്റ് അല്ല, നാലാമത്. എന്റെ ഇപ്പൊ കറണ്ട് അംബീഷൻ, എന്റെ എന്താ അംബീഷൻ?
കോസ്മെറ്റോളജിസ്റ്റ്.
ആ യെസ്.
ഗൈസ്, അഗൈൻ ഗൈസ്, ഞാൻ 50% എബോ ആയി.
പിന്നെ അതന്നെ ഞാൻ എഴുതിയിരിക്കുന്നത്.
ഇനി ഞാൻ എങ്ങനെയും പിടിച്ചു നിന്നോളും ഗൈസ്. 40 50% താഴെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടികിട്ടി ചത്തുണ്ടാവും.
അത് കഴിഞ്ഞിട്ട്
അടികിട്ടില്ല, ഞാൻ പിന്നെ ഇവിടെ തന്നെ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും guys. You are good girl. ഇങ്ങോട്ട് വാ.
അപ്പ പറയണ പൊട്ട ഇംഗ്ലീഷ് ഒന്നും പഠിക്കണ്ട കേട്ടോ. എന്നാ
അരി വാ.
ഇവളെ അപ്പനും മകനും മകളുമായിട്ടാ സെറ്റ്. എന്റെ ചെക്കൻ ഉറങ്ങാണ് ഗൈസ്. പക്ഷെ എനിക്ക് രണ്ടും ചക്കര മുത്തുകളാണ്. ആ ഇത് ഞാൻ ആനിമേ ഡിസൈൻസ് എനിക്ക് ഒന്നും കൂടെ ഡെവലപ്പ് ചെയ്യണം എന്ന് ഒരു
പക്ഷെ കോസ്മെറ്റോളജിസ്റ്റ് ആണ് എവിടെ?
കോസ്മെറ്റോളജി ഫിനിഷ് ചെയ്ത് ഒരു ഇത് തുടങ്ങണം എനിക്ക്.
Guys, next target
last എന്റെ ഞാനിപ്പോ ഏറ്റവും കൂടുതൽ എന്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം.
Ashwini and Asha. Guys, actually ഇവളെ കുറിച്ച് ഞാൻ
ഗായ്സ്, അപ്പൊ അപ്പന്റെ മോളുടെ ഒച്ച കാരണം അവന് ഒട്ടും ഒച്ച പറ്റില്ല. ഇവർ രണ്ടൊരു കാറാണ് ഇവിടെ കിടന്നിട്ട് എനിക്ക് ചെവി അലയ്ക്കണു. ആ കാറിൽ കേട്ട് എന്റെ മകൻ എണീറ്റ്, ഉറക്കം അവന്റെ ശരിയായിട്ടുമില്ല കേട്ടാ. അപ്പൊ അവൻ എണീറ്റു. അപ്പൊ പറയില്ല കുഞ്ഞാ, അവിടെ പോയി ഇരിക്കും, തരാം. ഇനി ഏട്ടൻ വാട്ടാ. ആ വായിലിടണ്ട, അവൻ എന്ത് കിട്ടിയാലും വായിലാണ്. അപ്പൊ ഇവരുടെ ഒച്ച കാണണം ചെക്കൻ എണീറ്റ്. അപ്പൊ ചെക്കനും വന്നു. അപ്പൊ എന്റെ ലാസ്റ്റത്തെ ശരിയാണ് അശ്വിനി ചേച്ചി രാജേട്ടനും. അവരാണ് ഇപ്പൊ എന്റെ ചങ്കും ചങ്ങരട്ടെ.
ഇപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ ഒരു 80% മനസ്സിലാക്കുന്നുണ്ട്.
കൂടെ ഇല്ലെങ്കിൽ 80% മനസ്സിലായി. ഇതൊക്കെ വെറും ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണ്ടോ ദൈവത്തിന് അറിയാം.
പക്ഷെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങളെക്കാട്ടി ഏറ്റവും നല്ല ചെറിയ ചെറിയ കാര്യം.
ആ ഓ വലിയ വലിയ കാര്യങ്ങളൊന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല.
ഇനി
ഞാൻ അങ്ങനെയൊക്കെ അറിഞ്ഞ പാട്ടിന് അറിയുണ്ടാവില്ല.
ഗൈസ്, അതൊക്കെ ഞങ്ങളുടെ
അതെ അതെ അതെ. അപ്പൊ ഇനി കുഞ്ഞാ അപ്പയ്ക്കൊരു പേന കൊടുക്കു കുഞ്ഞാ.
ഒരു പേന തരൂ ബേബി. അപ്പന്റെ പേന. നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം.
അടുത്ത ഏട്ടൻ്റെ ഏട്ടാ.
ഗൈസ്, ഞാൻ 5 ക്വസ്റ്റ്യൻ ഞാൻ ഇവളോട് ചോദിക്കാൻ പോണേ എന്നെ കുറിച്ച്. Thank യുടാ.
ഞാൻ ചോദിച്ച പോലെ ചോദിക്കണം, അല്ലാണ്ട് തോന്നിയ അങ്ങനെയാണെങ്കിൽ വലിയ വലിയ ചോദ്യങ്ങൾ എനിക്ക്.
ആ ഇല്ല ഇല്ല.
ടീച്ചർ മേടിച്ച പേനാണോ?
Okay okay, thank you.
Okay, thank you.
First question. ആ ശരി, ഇവിടെ ഇരിക്കണം, അപ്പനെ ഇരിക്കണോ? വാ, ഇവിടെ ഇവിടെ ഇരിക്കണം, നമുക്ക് എഴുതാം. വാ, നമുക്ക് എഴുതാം, നമുക്ക് എഴുതാം.
ആ ഇപ്പൊ എഴുതിയിട്ട് തരാട്ടാ.
ഇവിടെ ഇരിക്കി.
ഒരു
ശരി, എഴുതില്ല, മതി.
കുഞ്ഞ് തന്നതല്ലേ, ആനും എടുത്തതല്ല.
ശരി, ഓക്കെ. നീ ആ ഞാൻ അപ്പം എഴുതാം, അപ്പം എഴുതാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ favourite location.
ആ
Okay, second question, എൻ്റെ ഫേവറേറ്റ് ഫുഡ്.
അയ്യോ അയ്യോ അയ്യോ.
ലേറ്റസ്റ്റ് ആയിട്ട് ഫേവറേറ്റ് പറഞ്ഞാൽ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് തന്നെയാണ്.
ആ
ആ,
അടുത്ത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ഒരു അംബിഷൻ, ഡ്രീം.
രണ്ടെണ്ണം എഴുതുന്നുണ്ട് കേട്ടാ.
ആ, അങ്ങനൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത് എഴുതിക്കോ. ആ,
ആ, Okay.
I love you. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഗൈസ്, എനിക്ക് ഇവളോട് ചോദിക്കാനുള്ള മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പേഴ്സൻറ്റേജ് കണക്കാണ് ഗൈസ്.
പറ.
ഞാൻ എത്രമാത്രം നിന്നെ മനസ്സിലാക്കുന്നു എന്നുള്ളത്. ഇപ്പൊ 80% മനസ്സിലാക്കിയില്ലേ?
അതന്നെ എഴുതി വന്നില്ലേ?
അത് പോട്ടെ, പോകില്ലേ, എനിക്കറിയാം. അത് വേണ്ട ഗൈസ്, കേട്ടോ, വായിച്ചു വായിച്ചു വായിച്ചോ. വേണ്ട, അത് വേണ്ട. നെക്സ്റ്റ് എൻ്റെ dream place. I can travel in my dream place.
അയ്യോ, ഫേവറേറ്റ് പ്ലേസ് ചോദിച്ചല്ലോ.
അത് ഫേവറേറ്റ് പ്ലേസ്, എപ്പോഴും ഇഷ്ടപ്പെട്ട സ്ഥലം.
ഓ, പോ റാങ്ക്.
ആ, ആഗ്നേയ, ആഗ്നേയ, പ്ലീസ്. ഓക്കെ. ആ, എൻ്റെ ഡ്രീം പ്ലേസ്
ഓക്കെ ഓക്കെ.
പോകാൻ ആഗ്രഹമില്ല, പോയാലും ലൈഫ് ലോങ് എൻ്റെ ആഗ്രഹമുള്ള സ്ഥലം, സെറ്റിൽ ആവാൻ ആഗ്രഹമുള്ള സ്ഥലം.
ആ, മനസ്സിലായി മനസ്സിലായി. ആ, ഓക്കെ, മനസ്സിലായി. ആ, മനസ്സിലായി.
ആ,
ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ
ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എനിക്ക് ചോദിക്കാനുള്ളത് പറഞ്ഞിട്ട്
ചോദിക്കേ.
എന്താ ചോദിക്കാ? അയ്യേ, ഇത് കൈ കാലൊന്നും വരക്കല്ലേടാ, അതൊന്നും എനിക്കിഷ്ടമല്ല.
ഒരു പൂ വരച്ചതാണ്.
ഡൂക്കി.
ചോദിക്കേ.
ഏ ഗൈസ്, എന്തെങ്കിലുമൊക്കെ ചോദിക്കും ഗൈസ്. ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന സ്ഥലം.
പർച്ചേസ് ചെയ്യണ സ്ഥലോ?
ആ, ഞാൻ ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് ചെയ്യുന്ന സ്ഥലം.
സാധനങ്ങളാ? അതൊരു ഷോപ്പല്ലേ ഉദ്ദേശിക്കണേ?
ആ,
ആ, ഓക്കെ.
എഴുതിയാ നമുക്ക് ഉത്തരം കാണിക്കാം. നിന്റെ ഉത്തരം ആദ്യം കാണിക്ക്, നീയാണല്ലോ പറഞ്ഞേ.
ആ, ഫസ്റ്റ് ഏട്ടൻ പറ, ചോദ്യം പറ. ഫസ്റ്റ് ഏട്ടന്റെ ഫേവറേറ്റ് പ്ലേസ് കൊടൈക്കനാൽ.
നീ ആദ്യം നിന്റെ ഉത്തരങ്ങൾ കാണിക്ക്.
ആ, കൊടൈക്കനാൽ എല്ലാവരും വായിക്കല്ല, ഞാൻ പറയാണ്.
ഐശ്വര്യ കാണിച്ചെടുക്കട്ടെ ഗൈസ്.
ഓ, ഒന്നും മനസ്സിലാവില്ല എന്റെ എഴുതി. ഞാൻ സത്യം തന്നെ പറഞ്ഞില്ല, എനിക്കിനി വെട്ടി എഴുതാനുള്ള നേരമൊന്നുമില്ല.
Super, super, you are super guys.
പറ, ഏട്ടന്റെ ഫേവറേറ്റ് കൊടൈക്കനാൽ.
ഇത് ഗൈസ് എന്റെ കൊടൈക്കനാല് 20% ആരോ അച്ചീവ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഏട്ടൻ പറഞ്ഞാ മതി കൊടൈക്കനാൽ.
Oh my God.
ഏട്ടന്റെ Favourite food parotta beef.
Next. അല്ല, അൽഫാം ബിരിയാണി. തെറ്റിപ്പോയി ഗൈസ്.
ഓൾ ടൈം ഫേവറേറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ആ, കാരണം അല്ല, ഓൾ ടൈം അങ്ങനെ തന്നെ.
കറന്റ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എഴുതിയാണ്. ആ, എനിക്ക് തോന്നിയിട്ടില്ല. ശരി, ഏട്ടന്റെ ബിഗ്ഗസ്റ്റ് ഡ്രീം ഒരു ഡയറക്ടറാണോ അല്ലെങ്കിൽ വലിയൊരു എന്റർപ്രണർ ആണോ എന്നുള്ളത്?
ആ, Entrepreneurship. Okay, director entrepreneurship വന്നാണ് പറ. ആ ഗൈസ്, അപ്പൊ വീണ്ടും 40% എന്നെ വെച്ച് അച്ചീവ് ചെയ്തിട്ടുണ്ട്.
ഏട്ടൻ dream place USA.
Oh my God, UK അല്ല ദുബായ്. ദുബായ് ഞാൻ എത്ര പ്രാവശ്യം പോയാലും എനിക്ക് ഏറ്റവും എൻ്റെ favourite and every time ആ ഡ്രീം പ്ലേസ് ദുബായ് ആണ്.
Settle ആവണമെന്ന് പറയണത്.
യുകെയിലൊക്കെ പോവാം, യുകെയിലൊക്കെ നമ്മൾ ജോലി ബിസിനസ് ഒക്കെ ആയിട്ട് പോവാം.
ശരി ശരി.
പക്ഷെ ഏറ്റവും സെറ്റിൽ ആവുന്ന പ്ലേസ് ദുബായ് ആണ്.
ഏട്ടൻ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഷോപ്പ് ചെയ്യാറുള്ള, ഡ്രസ്സല്ല എന്ത് ഷോപ്പ് ചെയ്യാറുള്ള സ്റ്റുഡിയോ?
വെസ്റ്റ് സൈഡ് നീ നോക്ക്, കാൽക്കുലേഷൻ ചെയ്ത് നോക്ക്, കറക്റ്റ് വെച്ചിട്ട്.
എനിക്ക് 40%.
ഗൈസ്, ഏറ്റവും കൂടുതൽ 40% ഗൈസ് ആരും വിജയിച്ചിരിക്കുന്നത്.
കാരണം ഗൈസ് കൂടെ ഇരിക്കണില്ല, എവിടെ പോകണം എന്ത് ചെയ്യണം ദൈവത്തിന് മാത്രം അറിയാം.
അങ്ങനെയൊന്നും പറയണ്ട കേട്ടാ, നെഗറ്റീവ് അടിക്കും ആൾക്കാർ. ഓക്കെ,
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
അങ്ങനെയൊന്നുമില്ല.
വേറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എന്നെ എനിക്ക് ഒട്ടും മനസ്സിലാക്കാത്ത. ഇതൊക്കെ വെറുതെ ഒരു ഗെയിം ഗൈസ്. അതിനപ്പുറം ഞങ്ങളുടെ ഏട്ടൻ ഫാസ്റ്റ് പറഞ്ഞ പോലെ അതിനപ്പുറം ഞങ്ങൾക്കറിയാം.
ജസ്റ്റ് ഫോർ ഗെയിം ഗൈസ്. എനിക്ക് തോന്നുന്നു ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ എടുക്കുന്നതും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ് ഗൈസ്.
സംസാരിക്കണത് തന്നെ ഗായ്സ് ഒത്തിരി നാൾക്ക് ശേഷം ഇങ്ങനെയാണ്.
വർഷങ്ങൾ അല്ലേ ലൂക്ക?
ഏട്ടൻ എവിടെയെങ്കിലും ഇപ്പൊ ഞങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും പുറത്തു പോയാലും ഏട്ടൻ ഫുൾ തിരക്കായിരിക്കും. എവിടെയെങ്കിലും പോയാലും ഹറിയപ്പാണ്, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടക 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 എല്ലാം അങ്ങനെയാണ്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു video. Thank you for spending time.
സമയത്തിന് ഭയങ്കര വാല്യൂ കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
Oh, thank you for the time.
You are welcome
Thank you for the time.
Luca.
ഞങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കാനാണെങ്കിലും ഈ 5-6 മിനിറ്റ് തന്നതിന് ഒരുപാട് നന്ദി ഞാൻ എൻ്റെ പേരിലും കാണുന്ന എല്ലാവരുടെ പേരിലും രേഖപ്പെടുത്തുന്നു ഗായ്സ്.
കാലിന് ഭയങ്കര ഗൈസ്.
ഇനി വീഡിയോയിൽ ആഡ് ചെയ്യാലേ, നമുക്ക് ഓരോ ചലഞ്ച് വീഡിയോ ഒക്കെ ആയിട്ട് വരാം അല്ലേ?
ഞാൻ വരാം.
അപ്പൊ ലുക്കായിൽ എന്താ ചെയ്യാ, വലിയ വലിയ ഏട്ടന് സമയം എന്നുള്ളത് അതാണ് ഞങ്ങൾ തമ്മിലുള്ള മെയിൻ പ്രശ്നം. അതാണ് ഏട്ടന് സമയമില്ല എന്നുള്ളത്. ഞാൻ കുളിക്കാനിരിക്കായിരുന്നു, അപ്പൊ ഇവൻ ഉറങ്ങണ ടൈം നോക്കി വീഡിയോ എടുക്കാൻ വന്നതാണ്.
നല്ലൊരു അവസരം കിട്ടിയിട്ട് വീഡിയോ എടുത്ത ഗൈസ്. അപ്പഴേക്കും ഒരാൾ കയറി വന്നു.
അവൻ എണീറ്റു. രണ്ടുപേരും ഉറങ്ങണ സമയം നോക്കി ഞങ്ങൾ വീഡിയോ എടുക്കാൻ വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ ചെക്കൻ ഉറങ്ങി, ഇവളാണെങ്കിൽ ബറോസ് സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്നാ വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നതാണ്. ഞങ്ങള് ബുക്കും പെന്നും എടുത്ത ടൈം നോക്കിയിട്ട് അവള് വന്നു. ഇവര് ഏട്ടൻ ഭയങ്കര സൗണ്ടിലാണ് സംസാരിച്ചോണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവളും സൗണ്ട് ഇടുന്നു കേട്ടോ. ആ സൗണ്ട് കേട്ടിട്ട് അവന് വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ 4 പേരടങ്ങി ഈ വീഡിയോ ചെയ്തു. ഇനി ഇത്രയും നേരം ഞങ്ങളുടെ മകൾ ബുക്കിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കൂ കുഞ്ഞാ. കുഞ്ഞാ കാണിച്ചു കൊടുക്കത്, കുഞ്ഞെന്താ ഇത്ര നേരം എഴുതിയതെന്ന്. അവൾ ഓരോന്ന് കുത്തി എറിഞ്ഞോണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവൾക്കും വരയോടൊരു ഇൻട്രസ്റ്റ് ഉണ്ട് തോന്നുന്നു.
ശരി, അടുത്തെന്താ വേണ്ടി
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് വീഡിയോ. ഇപ്പൊ നമ്മൾ ഈ പെർസെന്റേജ് നോക്കണതിലൊന്നും ഒന്നുമില്ല, അത് ഞാൻ തോറ്റോണ്ട് ഞാൻ പറയല്ല.
ഗൈസ്? പേഴ്സണലി അല്ല ഗൈസ്, ഞങ്ങള് ഇപ്പോഴത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഹാപ്പിയാണ്.
അതെ, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വൈകിട്ടൊന്ന് പുറത്തു പോകും ഗൈസ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ.
ഈ വീണ്ടും നല്ല ഇത് എപ്പോ അപ്ലോഡ് ചെയ്യും, എപ്പോ കാണും എന്നൊന്നും ആർക്കും അറിയില്ല.
നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. ഇല്ല, അതിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും ഗൈസ്. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ.
അപ്പൊ നമുക്ക് വീണ്ടും
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.
ബൈ ബൈ.